ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Janizz World-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിന്നൊരു സ്ഥലം വരെ പോവുകയാണേ. അതിന് ജാനൂസ് പോകാൻ വേണ്ടി അച്ഛമ്മ ഹെൽമെറ്റൊക്കെ വെച്ച് കൊടുത്ത്. അപ്പം ഞങ്ങൾ വന്നത് ഡെക്കാത്ലോണിലാണ്, കോട്ടയത്തെ. കുഞ്ഞിന് സൈക്കിൾ മേടിക്കാൻ വന്നതാണേ. ഞാനും ജാനൂസും അച്ഛമ്മയും കൂടിയാണ് സൈക്കിൾ മേടിക്കാൻ വന്നത്. സൈക്കിള് കയറിയപ്പം തന്നെ പുള്ളിക്കാരി സൈക്കിള് എവിടെയാണെന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നടപ്പായിരുന്നു. സൈക്കിൾ ഏറ്റവും ലാസ്റ്റിലായിരുന്നു. പുള്ളിക്കാരിയുടെ ക്ഷമയെല്ലാം കെട്ടങ്ങ് സൈക്കിള് നോക്കി നോക്കി ഇങ്ങനെ ഒത്തിരി സ്ഥലത്തായിട്ടിങ്ങനെ ഓരോ സാധനങ്ങളിങ്ങനെ കിടക്കുകയായിരുന്നു. അതിൽ സൈക്കിള് തപ്പുക, സൈക്കിള് കാണുന്നില്ല, സൈക്കിൾ എന്തിയെ സൈക്കിൾ എന്തിയെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ബോള് കാണുന്നുണ്ട്, ഷൂ കാണുന്നുണ്ട്. അതിലോട്ടൊക്കെ പുള്ളിക്കാരി ചെറുതായിട്ടൊന്ന് കണ്ണോടിച്ച് ലാസ്റ്റ് സൈക്കിള് വന്ന് സൈക്കിളിലെത്തി. സൈക്കിളെത്തിയപ്പം അവിടെ 2-3 പേര് സൈക്കിളൊക്കെ ഇരിപ്പുള്ളായിരുന്നു. പുള്ളിക്കാരിക്ക് അതൊന്നും ഇഷ്ടപ്പെട്ടില്ല. ചവിട്ടാൻ പറഞ്ഞിട്ട് ചവിട്ടി നോക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒന്നും കുഞ്ഞിനങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഇതിനൊരു എടുത്ത കളറില്ലായിരുന്നു, കുഞ്ഞുദ്ദേശിച്ച പോലത്തുള്ള കളറോ കൊട്ടയൊക്കെ വെച്ച് തരാമെന്ന് പറഞ്ഞ്, എന്നാലും ആ ഒരു ഇതില്ലായിരുന്നു. അതുകൊണ്ട് പുള്ളിക്കാരിയുടെ മുഖമൊക്കെ കണ്ടാലേ അറിയാം ഇഷ്ടപ്പെട്ടില്ലെന്നുള്ള കാര്യം.
കുഞ്ഞിന് അവിടെ നിന്നൊന്നും ഇഷ്ടപ്പെടാഞ്ഞതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ നിന്നൊന്നും മേടിച്ചില്ല, സൈക്കിളൊന്നും എടുത്തില്ല. പിന്നെ ഞങ്ങളങ്ങ് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേ ഇതുപോലെ ടെൻറ്റ് കണ്ടത്. പിന്നെ അതിനകത്ത് കയറി കുറേ സമയം ഇരുന്ന് കളിച്ചാലും നമുക്കൊരിതുണ്ടായിരുന്നു, കുഞ്ഞിന് ഒന്നും മേടിക്കാതെ ഇറങ്ങി വന്നല്ലോ എന്നോർത്ത്. പിന്നെ ലാസ്റ്റ് അവൾക്ക് എന്തെങ്കിലും മേടിക്കണമെന്ന് കരുതി ഇറങ്ങി. ഇനി ടെൻറ്റിനകത്തു നിന്ന് അവൾ ഇറങ്ങുന്നതേ ഇല്ലായിരുന്നു, അവൾക്ക് ഇത് വേണമെന്ന് പറഞ്ഞ്. ലാസ്റ്റ് പിന്നെ അച്ചമ്മ 2 ബോള് മേടിച്ചു കൊടുത്ത് കുഞ്ഞിനും ചേട്ടായിക്കും കൂടെ. അങ്ങനെ അതിട്ട് കുറേ സമയം അവിടെ ഇരുന്ന് തന്നെ കളിച്ച്, അവിടുന്ന് വരുന്നില്ലായിരുന്നു. നല്ല സ്ഥലങ്ങളൊക്കെ ആയിരുന്നു. ആ സ്ഥലത്തിരുന്ന് കളിച്ച് പിന്നെ അത് കയ്യിൽ തന്നെ ഇരിക്കുമായിരുന്നു. വണ്ടിക്കകത്ത് വെക്കാൻ പറഞ്ഞിട്ടും കേട്ടില്ല. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വിശന്നിട്ട്, ഞങ്ങൾ പോയത് രാവിലെ ആണെങ്കിലും ഞങ്ങൾ ഒത്തിരി നേരം അതിനകത്ത് നിന്നുകൊണ്ട് ഉച്ചയൊക്കെ കഴിഞ്ഞ് വന്നപ്പം പിന്നെ അവിടുന്ന് കഴിക്കാൻ കയറി കഴിച്ച് എനിക്ക് തരാതിരുന്ന് കഴിക്കുകയാണ്. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് രണ്ടാമത്തെ ദിവസമാണ്. അന്ന് പോയപ്പോൾ സൈക്കിള് മേടിച്ചില്ലായിരുന്നു, കുഞ്ഞിനുള്ള ഇഷ്ടപ്പെട്ട ഒന്നും കിട്ടിയില്ല. പിറ്റേന്ന് ഞങ്ങൾ ഒരു ഓട്ടോയിലാണ് പോകുന്നത്. ഓട്ടോയിൽ പോയി ഇന്ന് എന്തായാലും സൈക്കിൾ മേടിക്കണമെന്നും കരുതി തന്നെയാണ് പോകുന്നത്. അപ്പം ഞങ്ങൾ ഓട്ടോയിൽ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ചെന്നപ്പം തന്നെ ജാനൂസിന് ഈ പിങ്ക് കളറിലെ സൈക്കിള് മതിയെന്നും പറഞ്ഞ് അതേ പിടിച്ചുകൊണ്ട് നിൽപ്പായിരുന്നു. അപ്പോൾ അവർ അത് ഇഷ്ടപ്പെട്ട് അതവർ ബെല്ലും കണ്ണാടിയൊക്കെ വെച്ച് തരാൻ കൊണ്ടുപോയി. അത് കൊടുക്കുന്നില്ലായിരുന്നു സൈക്കിള് അതൊക്കെ വെക്കാൻ. കുഞ്ഞിങ്ങനെ നോക്കിയിരിക്കും എപ്പോൾ സൈക്കിള് കിട്ടും വീട്ടിൽ കൊണ്ടുപോകാം. അങ്ങനെ സൈക്കിളെല്ലാം കിട്ടി.
അത് അവിടെ വെച്ച് തന്നെ ഒന്ന് ചുമ്മാ ഓടിച്ച് നോക്കുകയാണ്. വീട്ടിൽ കൊണ്ടുവന്ന് ഭയങ്കര കളിയായിരുന്നു സൈക്കിളിലിട്ട്. അപ്പോൾ അവിടെ വെച്ച് ചുമ്മാ ഒന്ന് ഓടിച്ച് നോക്കുക, ബെല്ലൊക്കെ അടിച്ച്. പിന്നെ സൈക്കിൾ നമ്മൾ ഓട്ടോയിലല്ലേ വന്നത്, അപ്പം നമ്മൾ ഓട്ടോയിൽ തന്നെ കയറ്റുകയാണ്. സൈക്കിൾ കയറ്റി എല്ലാം വെച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഇരിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അന്നേരം പിന്നെ സൈക്കിൾ രണ്ടാമത് ഇറക്കി, പിന്നെ ഞങ്ങൾ കയറി ഇരുന്ന് അങ്ങനെ വീട്ടിൽ കൊണ്ടുവന്ന്. വീട്ടിൽ കൊണ്ടുവന്നതൊന്നും വീഡിയോ എടുത്തില്ല, മറന്നുപോയി. അതിൻ്റെ സന്തോഷത്തിലങ്ങിരുന്ന്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ടാറ്റാ.